ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതിയുടെ ഭാഗമായി അധ്യാപക ശില്പശാലയ്ക്ക് ചെറുവത്തൂർ ബി ആർ സിയിൽ തുടക്കമായി. കുട്ടികളെ സർഗാത്മക രചനയിലേക്ക് നയിക്കാൻ സമഗ്ര ശിക്ഷാ കേരളം ആവിഷ്കരിച്ച പദ്ധതിയാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതി.
This news sponsored by
Boby Chemmanur International Jewellers.
കുട്ടികളെ സർഗാത്മക രചനയിലേക്ക് നയിക്കാൻ സമഗ്ര ശിക്ഷാ കേരളം ആവിഷ്കരിച്ച ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതിയുടെ ഭാഗമായുള്ള അധ്യാപക ശില്പശാല ചെറുവത്തൂർ ബി ആർ സിയിൽ തുടങ്ങി. പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളിൽ വായനക്കൂട്ടം, എഴുത്തുകൂട്ടം എന്നിവ രൂപീകരിച്ച് പുസ്തക ചർച്ച, ആസ്വാദനക്കുറിപ്പെഴുത്ത്, രചനാ ശില്പശാല, എഴുത്തുകാരുമായുള്ള സംവാദം എന്നിവയും വായനാ പ്രതിഭാ പുരസ്കാരം, കുട്ടി വായനക്കാർക്ക് അംഗത്വ വിതരണം, സാഹിത്യയാത്ര തുടങ്ങിയ പരിപാടികളും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കും. ചെറുവത്തൂർ ബി ആർ സി ഹാളിൽ നടന്ന ശില്പശാല അധ്യാപകനും എഴുത്തുകാരനുമായ പ്രകാശൻ കരിവള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
ഒരു കവിത വായിക്കാൻ വേണ്ടി ഈ സാക്ഷരതാ പ്രവർത്തനം നടത്തിയൊരു സന്ദർഭമായിരുന്നു. നമ്മൾ പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു സാക്ഷരതാ പ്രവർത്തനം നടത്തിയത് നിങ്ങൾക്ക് ബസ്സിന്റെ ബോർഡ് വായിക്കണ്ടേ, നിങ്ങൾക്ക് ബാങ്കിൽ ലോൺ എടുക്കുമ്പോൾ ഒപ്പിടണ്ടേ എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ സാക്ഷരതയിലേക്ക് ആകർഷിക്കുന്നത്, അല്ലേ? എന്നാൽ അന്ന് നിങ്ങൾക്ക് രമണൻ വായിക്കണ്ടേ എന്ന് പറഞ്ഞ് രമ ഒരു ഒരു സാക്ഷരതാ പ്രവർത്തനം നടത്തിയാണ് കേരളം. നമ്മുടെ നാട്ടിലെ ബീഡിക്കാരും കൂലിക്കാരും തൊഴിലാളികളൊക്കെ ആ ക്ലാസ് പോയി ഇരുന്ന് പഠിച്ചു. എന്നിട്ട് രമണൻ വായിക്കണമായിരുന്നു. പ്രിയ കവിയുടെ വരികൾ വായിച്ച് കോരിത്തരിക്കണം, അതിനു വേണ്ടി.
ഡോക്ടർ കെ വി സജീവൻ അധ്യക്ഷനായി. ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ എം സുനിൽകുമാർ പദ്ധതി വിശദീകരണം നടത്തി. ജിതേഷ് കമ്പല്ലൂർ, അഖിൽ വയലാങ്കുഴി, കെ വി സൂര്യ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.